നമസ്കാരം ഫ്രണ്ട്സ്, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് ഞാൻ വീട്ടിൽ ഞാൻ തന്നെ ഉണ്ടാക്കിയ ഒരു അക്വേറിയത്തെയാണ്. അപ്പോൾ നമുക്കും aquarium ഉണ്ടാക്കാൻ പറ്റും. ഒന്നില്ലെങ്കിൽ ഗ്ലാസ് കടയിൽ പോയി നമ്മൾ ആവശ്യമുള്ള സൈസ് പറഞ്ഞ് അവർ മുറിച്ച് തന്നു കഴിഞ്ഞാൽ നമുക്ക് ഒട്ടിക്കുന്നത് വളരെ എളുപ്പമാണ്. അതിനുവേണ്ടിയാണ് നമ്മൾ ഇത്രയും പൈസ ചിലവാക്കുന്നത്. അപ്പോൾ നമുക്ക് തന്നെ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ വളരെ എളുപ്പമാണ്. ഞാൻ യൂസ് ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ കുറച്ച് വേസ്റ്റായിട്ട് എനിക്ക് ഒരു പീസ് ഗ്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്നൊരു ഗ്ലാസ് കട്ടർ വാങ്ങിച്ചായിരുന്നു. ആ കട്ടർ വെച്ച് ഞാൻ തന്നെയാണ് ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് ശ്രമിക്കാമെന്ന് വെച്ചത്. അതെന്തായാലും സക്സസ് ആയി. നമുക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാനൊക്കെ പറ്റും. പിന്നെ അതിന് ബുദ്ധിമുട്ടുള്ളതാണെങ്കിൽ നമ്മളിപ്പോൾ ഗ്ലാസ് ഇല്ലാത്ത ഇല്ലാതെയാണെങ്കിൽ നമുക്ക് ജസ്റ്റ് aquarium കടയിൽ ചോദിച്ച്, അല്ല aquarium അല്ല ഗ്ലാസ് കടയിൽ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള ഷേപ്പിൽ അവർ മുറിച്ച് തരുന്നതാണ്. സ്ക്വയർ ഫീറ്റിന് മുപ്പത് രൂപ ഒക്കെ ഉണ്ടാവുള്ളൂ നാല് എം എമ്മിൻ്റെ ഗ്ലാസ്സിന്. അപ്പോൾ അത് ചീപ്പാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളങ്ങനെ വാങ്ങിക്കുക. പിന്നെ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്പം മണ്ണെണ്ണ ഒന്ന് പുരട്ടണം. നമ്മൾ ഏതാണ് മാർക്ക് ചെയ്തത് കറക്റ്റ് അളവിൽ മാർക്ക് ചെയ്തതിന് ശേഷം അല്പം മണ്ണെണ്ണ നമ്മളൊന്ന് പുരട്ടുക. അപ്പോൾ ഏത് ലൈനിലാണ് മുറിക്കുന്നതെന്നുണ്ടെങ്കിൽ അപ്പോൾ പിന്നെ ഒഴിക്കുകയൊന്നും വേണ്ട, തുടച്ച് കളയുക ഒരു മണ്ണെണ്ണയുടെ അംശം ഉണ്ടെങ്കിൽ. ഇതിപ്പോൾ ഒരു പഴയ ഗ്ലാസ്സാണ്, അതുകൊണ്ടാണ് ഞാൻ മണ്ണെണ്ണ യൂസ് ചെയ്തത്. പുതിയ ഗ്ലാസ്, പുത്തനായിട്ടുള്ള ഫ്രഷ് ഗ്ലാസ് ആണെങ്കിൽ ഒന്നിൻ്റെയും ആവശ്യമില്ല. നല്ല കട്ടറായിരിക്കണം, അതാണ് മെയിനായിട്ടുള്ളത്. പിന്നെ നമ്മൾ ഒരു കാര്യം നോക്കണം. ഇപ്പോൾ ഞാൻ ലൈറ്റ് വെച്ച് നോക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എനിക്കത് കറക്റ്റാണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലൈറ്റ് വെച്ചത്. നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലപോലെ തുടച്ച് കരടെല്ലാം കളഞ്ഞ് കറക്റ്റ് വരവും ഇതൊന്നും ഇല്ലാത്തത്, ഗ്ലാസ് ഓൾറെഡി വല്ല ചിന്നലോ മാർക്കോ വല്ലതും ഉണ്ടോയെന്ന് നോക്കണം. അപ്പോൾ അതെല്ലാം എടുത്ത് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് കൃത്യമായിട്ട് ഒരു സ്കെയില്, അല്ലെങ്കിൽ വലിയ ഗ്ലാസ് ആണെങ്കിൽ സ്കെയില് പറ്റില്ല, അപ്പോൾ നല്ല മരത്തിൻ്റെയോ എന്തെങ്കിലും ആയ ഒരു കറക്റ്റ് ലെങ്ത്ത് കിട്ടുന്ന ഒരു ഇതെടുത്തതിന് ശേഷം നമ്മൾ നമ്മുടെ കട്ടർ കട്ടർ അധികം പ്രസ് ചെയ്യരുത്. അതുകൊണ്ട് ജസ്റ്റ് നമ്മളൊരു പേന കൊണ്ട് വരയ്ക്കുന്ന പോലെ കറക്റ്റായിട്ട് ഒരു ലൈൻ അങ്ങോട്ട് വരയ്ക്കുക. അത്രയും ചെയ്യേണ്ട ആവശ്യമുള്ളൂ, വിടാൻ പാടില്ല. പക്ഷേ ഞാൻ ഈ വീഡിയോയിൽ ഞാൻ ചെയ്തപ്പോൾ ഞാനതറിയാതെ ഒന്ന് വിട്ടു. കാരണം അത് ആ പെന്നത് കറക്റ്റ് പിടിച്ചില്ല അതിൻ്റെ ബോള്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഒന്നുകൂടി വരച്ചത്. പക്ഷേ നിങ്ങൾ വരയ്ക്കുമ്പോൾ ഒറ്റ സ്ട്രൈക്കിന് തന്നെ വരയ്ക്കാൻ ശ്രമിക്കുക, അത് വേണം. പിന്നെ വീണ്ടും ഓവർ റൈറ്റായിട്ട് വരയ്ക്കരുത്. പിന്നെ വരച്ചേക്കുന്നത് ഒരിക്കലും തെന്നി മാറിപ്പോകരുത്. അപ്പോൾ അതിന് ശേഷം എന്താ ചെയ്തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്തത് ജസ്റ്റ് തുടച്ച് കളഞ്ഞു. ഇപ്പോൾ ഞാനിവിടെ ലൈറ്റ് വെച്ചേക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. ലൈറ്റ് കൊണ്ട് ഞാൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ടൊന്ന് കാണാൻ പറ്റും വര വീണിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഇപ്പോൾ ഞാനിത് അത് കഴിഞ്ഞതിന് ശേഷം സിലിക്കോൺ ഞാൻ വാങ്ങിച്ചത് വൈറ്റായിരുന്നു, അത് നമുക്ക് ക്ലിയർ കിട്ടും. സിലിക്കോൺ തന്നെ പല കളറിലൊക്കെ കിട്ടുന്നുണ്ട്. അത് നമുക്ക് ഏകദേശം നൂറ്റി നാൽപ്പത് രൂപയാണ് ഒരു ട്യൂബിന് വരുന്നത്. അതിൻ്റെ സിലിണ്ടറും അല്ലെങ്കിൽ ആ ട്യൂബിൻ്റെ കേസിങ്ങും വേണം. അപ്പോൾ അതെല്ലാം റീയൂസബിളാണ്. അപ്പോൾ അത് കാരണം നമുക്ക് വീണ്ടും യൂസ് ചെയ്യാം ഈ ഗണ്ണ്. അപ്പോൾ അത് നൂറ്റി അമ്പത് രൂപ തന്നെയാണ്. അത് നമുക്ക് വീണ്ടും വീണ്ടും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പേസ്റ്റ് മാത്രമേ നമുക്ക് വീണ്ടും വാങ്ങിക്കേണ്ടുള്ളൂ. അപ്പോൾ നൂറ്റി നാൽപ്പത് രൂപയാണ് എനിക്കിവിടെ ആകെ ചിലവ് വന്നത്. ഞാൻ രണ്ട് അക്വേറിയമാണ് ഇവിടെ ഒട്ടിച്ചത്. അപ്പോൾ ഞാനിത് എങ്ങനെ ഒട്ടിക്കുന്നതെന്ന് നമ്മൾ ആ പോയിൻറ്റിൽ കൂടെ നമ്മളത് വീണ്ടും സിലിക്കൺ വെച്ച് ഒന്ന് വരയ്ക്കുക എല്ലാ എഡ്ജിലും. ഞാനിപ്പോൾ വേറെ ക്യാമറ വെക്കാനും സ്ഥലം ഉണ്ടായിരുന്നില്ല, പിന്നെ അത് വെക്കാനും ഇതില്ലാത്തത് കൊണ്ടാണ് ഞാൻ പിന്നെ ഇത് ചെയ്തത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പകുതി ഞാൻ ഒട്ടിച്ചു. അപ്പോൾ ഞാൻ അതിന് ശേഷമാണ് ഇപ്പോൾ ഇതിങ്ങനെ വെച്ചേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, ഇത് കറക്റ്റ് എല്ലാ എഡ്ജിലും നമ്മൾ കറക്റ്റായിട്ടൊന്ന് വരയ്ക്കുക. അതിന് ശേഷം നമ്മൾ നമുക്ക് മുറിച്ച് വെച്ചേക്കുന്ന ആ ഗ്ലാസ്സുകൾ വെച്ച് കറക്റ്റായിട്ട് ഏതെങ്കിലും ഒരു കോർണറിൽ വെക്കുക. പിന്നെ അല്ലെങ്കിൽ നമ്മുടെ ഇൻസുലേഷൻ ടേപ്പ് വെച്ച് സൈഡ് ഇപ്പോൾ പെട്ടെന്ന് ഒട്ടും. അപ്പോൾ നമ്മൾ ഇത് വെച്ചതിന് ശേഷം നമ്മൾ ആ എഡ്ജ് ഇൻസുലേഷൻ ടേപ്പ് വെച്ച് നമ്മളൊന്ന് പ്രസ് ചെയ്ത് ഒട്ടിച്ച് വെച്ചേക്കുക. ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ വേണം ഈ സിലിക്കൺ സെറ്റാവാൻ. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. നമുക്ക് ഇച്ചിരി തിരക്ക് കൂട്ടി നമ്മളതിനകത്ത് വെള്ളം നിറയ്ക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ എഡ്ജുകളുണ്ടാവും. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കറക്റ്റ് കാണാം എല്ലാ ഏരിയയും അത് ഒട്ടിയിട്ടുണ്ടാവും. ഇനി ആദ്യം വീണ്ടും എടുത്തിട്ട് നമ്മൾ ഈ എഡ്ജ് ഭാഗങ്ങളിൽ നമ്മൾ നല്ലപോലെ കൈ കൊണ്ട് ഇത് ചെയ്ത് അതിൻ്റെ എഡ്ജ് നമ്മൾ കറക്റ്റായിട്ട് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ഉള്ളിലും നല്ല സ്മൂത്തായിട്ട് എങ്ങും കർവായി വരാതെ രീതിയിൽ നമ്മളത് ചെയ്യണം. കാരണം കർവായി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് വെള്ളം കെട്ടിയിരിക്കും, അത് ലീക്കിലേക്ക് വരും. അപ്പോൾ ഒരൊറ്റ സ്ട്രൈക്കിൽ വരുന്ന പോലെ സ്മൂത്തായി വരുന്നതാണ് നമുക്ക് വേണ്ടത്. അങ്ങനെ നമ്മൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതൊരിക്കലും ലീക്ക് വരില്ല. എങ്ങനെ വന്നാലും നല്ല ഡ്യൂറബിളായിട്ട് ഇരുന്നോളും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് വെക്കുന്ന പ്ലേസാണ്. എപ്പോഴും നിരപ്പുള്ള പ്ലേസിൽ മാത്രം ചില്ലിൻ്റെ aquarium വെക്കുക. അല്ലെങ്കിൽ ഒരു തടിക്കഷ്ണം എങ്ങാനും താഴെ വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ അത് എങ്ങനെ വന്നാലും അത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ടാങ്ക് ഏകദേശം ഇതായി. ഞാനിതിപ്പോൾ സ്ക്രാപ്പ് കടന്നിരുന്ന ഒരു ചില്ല് വെച്ചാണ് ഞാനിത് ചെയ്ത് നോക്കിയത്. എനിക്ക് എന്തായാലും സക്സസ് ആയി. വളരെ നല്ലൊരു ടാങ്ക് തന്നെ എനിക്ക് കിട്ടി. ഇനി എല്ലാ സൈഡും ഇതുപോലെ ചെയ്തതിന് ശേഷം നമ്മൾ കൃത്യമായിട്ട് നല്ലപോലെ തുടച്ച് നീറ്റാക്കി എടുത്ത് വെച്ചേക്കുക. നമ്മളെപ്പോഴും ഇരുപത്തിനാല് മണിക്കൂറെന്ന് പറഞ്ഞാലും ഒരു ഒന്നര ദിവസം നല്ലപോലെ സെറ്റാവാൻ വയ്ക്കുക. സിലിക്കൺ പെട്ടെന്ന് സെറ്റാവില്ല സെറ്റാവില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ പതുക്കെ സെറ്റാവുള്ളൂ, അത് ക്ലിയർ ആയിക്കോളും. ഇതിപ്പോൾ ഞാൻ അതിന് ശേഷം തന്നെ വെള്ളം നിറച്ചതാണ് ഈ ടാങ്കിൽ നിങ്ങൾ കാണുന്നത്. ഇതിപ്പോൾ വെള്ളം നിറച്ച് വെച്ചു, ലീക്കൊന്നുമില്ല. ഇനി അഥവാ ലീക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ അപ്പോൾ തന്നെ വെള്ളം കളഞ്ഞ് നല്ലപോലെ വെള്ളം തുടച്ചതിന് ശേഷം വീണ്ടും ആ ഏത് ഭാഗത്താണ് ലീക്ക് ഉണ്ടെന്ന് വെച്ചാൽ അവിടെ വീണ്ടും കുറച്ച് സിലിക്കൺ വെച്ച് ചെയ്യുക. ഇത് ഇനി ഒരു ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം വീണ്ടും നമുക്ക് ചെയ്യാവുന്നതാണ്. അങ്ങനെ സ്വന്തമായിട്ട് നമ്മളൊരു aquarium ഉണ്ടാക്കി അതിനകത്ത് fish ഇട്ട് കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു സംതൃപ്തി ഉണ്ടാവും. അത് നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കുക. ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ അത് ചെയ്യാൻ വളരെ ഇഷ്ടമായിരിക്കും, അല്ലെങ്കിൽ താല്പര്യമായിരിക്കും. ഇതുപോലെയുള്ള ചെറിയ ചെറിയ ടിപ്സ് ഞാൻ നിങ്ങളായിട്ട് പങ്കുവയ്ക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, share ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.